നമസ്കാരം. പുതിയ DGP ആയി ശ്രീ രവാഡ ചന്ദ്രശേഖർ IPS സ്ഥാനമേറ്റു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സ്തുത്യർഹമായ സേവനം ക്രമസമാധാന പാലനത്തിലും പോലീസിന്റെ ഔദ്യോഗിക നിർവഹണങ്ങളിലുമൊക്കെ തന്നെ കാഴ്ചവെക്കാൻ അതിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ 3-4 വർഷം മുൻപാണ് തിരുവനന്തപുരത്ത് വഴുതക്കാടുള്ള പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ അന്ന് ശ്രീ അനിൽ കാന്താണ് DGP അല്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവി. അദ്ദേഹത്തെ ഒരു ഔദ്യോഗിക ആവശ്യത്തിന് കാണാനായി പോയി. പ്രത്യേക അപ്പോയിന്റ്മെന്റ് എടുത്തിരുന്നു. ഒരു 7 വാതിലുകൾ കടന്ന്, അതായത് 7 ഘട്ടങ്ങളിലൂടെയുള്ള പരിശോധനകളും മറ്റു കാര്യങ്ങളും കടന്നാണ് ശ്രീ അനിൽകാന്തിനെ കാണാൻ സാധിച്ചത് എന്നുള്ളതാണ് എനിക്കുണ്ടായ ഒരു അനുഭവം. ഇപ്പം DGPയുടെ പരിപാടിയിലേക്ക് അല്ലെങ്കിൽ DGP പങ്കെടുക്കുന്ന സത്യപ്രതിജ്ഞാ പരിപാടിയിലേക്കൊക്കെ ചുമ്മാ കയറി വരാനൊക്കെ പറ്റുമോ എന്നുള്ള സംശയം ഇപ്പോൾ ഉണ്ടായതുകൊണ്ടാണ്. മാധ്യമ പ്രവർത്തകനും പ്രവാസി മലയാളിയുമായ എഴുത്തുകാരനും ആയ ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ അല്പസമയം മുൻപുണ്ടായ ഒരു സംഭവത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നു. ആഹാ, മാധ്യമങ്ങൾക്ക് വല്ലാത്ത ത്രില്ല്. പുതിയതായി സ്ഥാനമേറ്റ സംസ്ഥാന പോലീസ് മേധാവി രവാഡ ചന്ദ്രശേഖറുടെ പത്രസമ്മേളനത്തിലേക്ക് അജ്ഞാതനായ ഒരാൾ കടന്നുകയറി പരാതി പറയാൻ ശ്രമിച്ചതിനാണ് ഈ ആവേശം. കഷ്ടം. അതായത് ഒരു വ്യക്തി കടന്നു വരുന്നു, അയാൾ പരാതി പറയാൻ ശ്രമിക്കുന്നു, പ്രത്യേകിച്ച് അനുവാദമൊന്നുമില്ലാതെ, മുൻകൂർ അനുവാദമില്ലാതെ ആ ഒരു വാർത്താ സമ്മേളനത്തിലേക്ക് അയാൾ കയറി വരികയാണ്. എന്താണ് ഇവിടുത്തെ വാർത്ത എന്ന് ആ മനുഷ്യനെ വളഞ്ഞ് അയാളോട് ചോദിച്ച് റിപ്പോർട്ട് ചെയ്യാനുള്ള ഉന്തും തള്ളുമാണ് പിന്നീട് കണ്ടത്. യഥാർത്ഥത്തിൽ അവിടെ വാർത്ത ആ മനുഷ്യന്റെ പരാതിയല്ല, മറിച്ച് സംസ്ഥാന പോലീസ് ആസ്ഥാനത്തെ വമ്പൻ സുരക്ഷാ വീഴ്ചയാണ് എന്ന് മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യുകയല്ലേ മാധ്യമങ്ങൾ ചെയ്യേണ്ടത് എന്ന് സ്വാഭാവികമായി ആരായാലും ചോദിക്കും. പക്ഷെ മാധ്യമങ്ങളൊന്നും അത് അറിഞ്ഞ മട്ടില്ല, അല്ലെങ്കിൽ അറിഞ്ഞില്ല. പരാതികൾ പലർക്കും ഉണ്ടാകും എന്ന് വെച്ച് ഇതുപോലെ VIP സ്ഥലങ്ങളിലേക്ക് പത്രക്കാരൻ എന്ന വ്യാജേന കടന്നു കയറിയല്ല പരാതി പറയേണ്ടത്. ഈ വന്നയാൾ ഒരു തീവ്രവാദിയോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും തരത്തിൽ രാജ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വ്യക്തിയോ ആണെങ്കിലോ എന്തായിരിക്കും സംഭവം? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമോ അവിടെ ഒരു സംഭവമോ അനിഷ്ട സംഭവമോ ഉണ്ടായാൽ ആരാണ് മറുപടി പറയുക? ആരാണ് ഉത്തരവാദി? സംസ്ഥാന പോലീസ് മേധാവിയുടെ ആസ്ഥാനമാണ് വഴുതക്കാട്, തിരുവനന്തപുരം. പത്രസമ്മേളനത്തിൽ ഇങ്ങനെ ആർക്കും ജേർണലിസ്റ്റ് എന്ന വ്യാജേന ഏത് സുരക്ഷാ മേഖലയിലും കടന്നു കയറാം എന്ന തെറ്റായ സന്ദേശമല്ലേ ആ മനുഷ്യൻ നൽകിയത് എന്ന് രഞ്ജിത്ത് ചോദിക്കുന്നു. DGPയുടെ സ്ഥാനത്ത് നാളെ ഗവർണറോ മുഖ്യമന്ത്രിയോ ആരുമാകാം, മറ്റോ ആകാം. അവിടെയും ആരെങ്കിലും പത്രക്കാരെന്ന വ്യാജേന കടന്നു കയറാം. ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ കത്തി വീശാം, ആസിഡെറിയാം, എന്തും സംഭവിക്കാം. ഒരു ചാവേർ പൊട്ടിത്തെറിയാണെങ്കിൽ പിന്നെ പത്രസമ്മേളനം പരലോകത്താകും എന്ന് രഞ്ജിത് ജി പറയുന്നു. പോലീസ് ആസ്ഥാനമെന്ന തീക്കട്ടയിൽ ഉറുമ്പരിച്ചതാണ് വാർത്ത എന്ന് ആരാണ് ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ചില ദൃശ്യങ്ങളുടെ സ്ക്രീൻഷോട്ടുകളും ശ്രീ രഞ്ജിത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു വലിയ സുരക്ഷാ വീഴ്ചയാണ്.
പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ആണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ സംസ്ഥാന പോലീസിന്റെ ആസ്ഥാന മന്ദിരമാണ്. അവിടെ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ ഗേറ്റ് മുതൽ അങ്ങോട്ട്, ഞാൻ നേരത്തെ എൻ്റെ ഒരു അനുഭവം സൂചിപ്പിച്ചല്ലോ, ഗേറ്റ് മുതൽ അങ്ങോട്ട് കൃത്യമായ സുരക്ഷാ പരിശോധനകളും കാര്യങ്ങളും ഉണ്ട്. അത് വേണ്ടതുമാണ്. ഒരു വാർത്താ സമ്മേളനം നടക്കുമ്പോൾ ജേർണലിസ്റ്റ് എന്ന വ്യാജേന അല്ലെങ്കിൽ അയാളുടെ ID card പരിശോധിച്ചു, അയാൾ മുൻ പോലീസുകാരനാണെന്ന് പറയുന്നു, അയാളുടെ പേര് ഏതോ സിനിമയിൽ ഉപയോഗിച്ചു, ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. അയാളുടെ പേര് തെറ്റായ രീതിയിൽ ഏതോ സിനിമയിൽ ഉപയോഗിച്ചു, ബഷീർ എന്നോ മറ്റാണ് ഇയാളുടെ പേര് ഉപയോഗിച്ചു, അതുകൊണ്ട് അതിന്റെ നിയമ സംവിധാനം, നിയമ നടപടി, അത് DGPയുടെ ഓഫീസിൽ വന്ന് വാർത്താ സമ്മേളനത്തിലാണ് പറയേണ്ടത്. അത് അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന അല്ലെങ്കിൽ ഈ സിനിമാക്കാരന്റെ വീടിരിക്കുന്ന പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കംപ്ലൈന്റ് കൊടുക്കേണ്ടത്. സിനിമാ പ്രവർത്തകർക്കുമാണ് കംപ്ലൈന്റ് കൊടുക്കേണ്ടത്. അല്ലാതെ DGPയുടെ ഓഫീസിലേക്ക് ഏതൊരു സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞതുപോലെ ആളെ കൊന്നിട്ട് വീരോചിതമായി നടന്നു നീങ്ങി DGPയുടെ ഓഫീസിൽ ചെന്ന് എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് രണ്ട് കൈ നീട്ടും എന്ന് പറഞ്ഞതുപോലെ അതിനൊക്കെ അതിൻ്റെതായ ചില സംവിധാനങ്ങളില്ലേ, ചില നടപടിക്രമങ്ങളില്ലേ? അപ്പം ഈ കാവൽ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നവർക്ക് അവർക്കിതൊന്നും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഒരു വൻ സുരക്ഷാ വീഴ്ചയാണ് സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത് എന്നത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്, ഉറപ്പായ കാര്യമാണ്. അതാണ് സത്യം പറഞ്ഞാൽ മാധ്യമങ്ങൾ കാണേണ്ടത്. ഒരാൾ വെറുതെ കടന്നു വരുന്നു, മാധ്യമ പ്രവർത്തകൻ എന്ന വ്യാജേന കടന്നു വരുന്നു, അയാൾ പ്രശ്നമുണ്ടാക്കിയോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ നാളെ ഒരു പ്രശ്നമുള്ള ഒരാൾ കടന്നു വന്നാൽ അല്ലെങ്കിൽ ഒരു പ്രശ്നക്കാരൻ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ, ഇപ്പോൾ ഈ സംസ്ഥാന പോലീസ് മേധാവിയുടെ സ്ഥാനത്ത് മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഗവർണറോ അത്തരത്തിൽ പ്രധാനപ്പെട്ട വ്യക്തികൾ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ ഒക്കെ ആയാൽ ഈ സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നതിനെ എങ്ങനെ ന്യായീകരിക്കും? അല്ലെങ്കിൽ എന്ത് ഉത്തരവാദിത്വമാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ചുമതലയുള്ളവർക്ക് ഉള്ളത്? അത് വേണ്ടേ മാധ്യമങ്ങൾ ചോദിക്കാൻ. അതാണ് ശ്രീ രഞ്ജിത്ത് ചോദിച്ചത്. ഇത് സുരക്ഷാ വീഴ്ചയാണ്, അതേക്കുറിച്ച് വേണം റിപ്പോർട്ട് ചെയ്യാൻ. അല്ലാതെ ഇയാൾ വന്നത് എന്തിനാണ്, ഇയാൾ എവിടുന്ന് വരുന്നു, ഇയാൾക്ക് എന്താണ് പരാതി എന്ന് അന്വേഷിക്കാനൊക്കെ വേറെ സംവിധാനങ്ങളുണ്ട്. അതിന് മാധ്യമങ്ങൾ മെനക്കെടേണ്ട കാര്യമില്ല.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.